ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മിയെ പിടിച്ചുകൊണ്ടുവന്ന ഗീതു അവിടെ ഇരുത്തുക. അമ്മ ഇവിടെ ഇരിക്കേ, ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്ക്. ഇനി എന്താ വേണ്ടേന്ന് എനിക്കറിയാം എന്നും ഗീതു. അത് കേട്ടത് മോളെ മോളെ നീ എന്തീ കാണിക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്താ ഒരു കൂസലില്ലാതെ ഇങ്ങനെ നടക്കുന്നത്? എനിക്കിപ്പം മനസ്സിലായി, അമ്മയുടെ മനസ്സിലിപ്പോൾ തോന്നുന്നുണ്ടാവും എൻ്റെ കിളി പോയെന്ന് അല്ലേ? അതെ, അത് തന്നെ എനിക്ക് തോന്നുന്നേ, നിന്റെ കിളി പോയോ എന്നും. ആ ഒരു ടെൻഷൻ എനിക്ക് എപ്പോഴും മനസ്സിനകത്തുണ്ട്. എന്താ മോളെ, എന്താ നിന്റെ ഉദ്ദേശം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എൻ്റെ അമ്മയെ ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട, അമ്മ നോക്കിക്കോ ഇവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന് അമ്മ ഒന്ന് കണ്ടോണ്ട് തന്നെ രസിച്ചോ. പിന്നെ അമ്മയ്ക്കിനി ഇവിടെ നന്നായിട്ട് റെസ്റ്റ് എടുക്കാം. ഇനി സത്യദാസ് നമ്മുടെ ഒരു കാര്യത്തിൽ ഇടപെടില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കെ. മോളെ മോളെ എനിക്ക് പേടിയുണ്ട്. DNA test നടന്നിട്ടുണ്ടാവും. അത് നടന്നതുകൊണ്ട് ഇനി കണ്ണൻ ഗോവിന്ദ് ഓരോന്നറിഞ്ഞ് അവസാനം അത് വേറെ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കുമെന്നാ എൻ്റെ ടെൻഷൻ. അതിന് വെഡ്ഡിങ് ആനിവേഴ്സറി ഇവിടെ നന്നായിട്ട് ആഘോഷിക്കും. എൻ്റെ ദൈവമേ, എടി പൊട്ടി, നീ എന്തൊക്കെയാ പറയുന്നേ? വെഡ്ഡിങ് ആനിവേഴ്സറി ഇവിടെ ആഘോഷിക്കാന്ന് എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷെ നീ എന്നോട് ആ കാര്യം പറഞ്ഞതുകൊണ്ട് എനിക്കിപ്പം നല്ല പേടിയായി. അതുകൊണ്ട് വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചില്ലേലും കുഴപ്പമില്ല. അതിന് വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ദിവസം സത്യദാസ് ഇവിടെ ഇല്ലാതിരുന്നാ പോരെ. അവൻ പോകില്ല മോളെ, അവൻ ഈ ജന്മത്തിൽ ഇവിടെ ഒന്നും പോകില്ല. കാരണം അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്നും അവൾ ആരാണെന്നും അറിയാവുന്നതുകൊണ്ട് അത് വെച്ച് അവൻ എന്നെ ഭീഷണിപ്പെടുത്തും. ഊച്ചാളി ഭാസ്കരൻ നിസ്സാരക്കാരനല്ല, അവനെല്ലാവരെയും തകർക്കുന്നവനാ. എന്നാലേ ഈ ഗീതു ഭദ്രന്റെ മകളാ. ഗീതുവിന്റെ ബുദ്ധി കുടില ബുദ്ധിയാണെന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ വിജയലക്ഷ്മിക്ക് ഒരു ഉമ്മയും കൊടുത്ത് പുറത്തേക്ക് പോവുക. ഈ സമയം ഈശ്വര ഈശ്വര ദേവി, ഈ കൊച്ച് എന്താ ചെയ്യാൻ പോകുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയം പിന്നീട് നമ്മുടെ രേഖയാണ് കാണിക്കുന്നത്. ചേച്ചി, എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ചേച്ചി എൻ്റെ കൂടെ നിൽക്കാവോ? അതിനെന്താ ഗീതു, ഞാൻ പിന്നെ നിൻ്റെ കൂടെ നിൽക്കാതിരിക്കുവോ? നിൻ്റെ കൂടെ അല്ലാതെ ഞാൻ പിന്നെ വേറെ ആരുടെ കൂടെ നിൽക്കാനാ? എന്നാ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചേച്ചി ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് നമ്മുടെ അജാസിനെയും അവർണികയുമാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ ഗോവിന്ദനെയും കാത്തു നിൽക്കുക. എന്താ അജാസ്, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സാറിനോട് പറയാനാണ് സാർ അവർണികയും കൂട്ടി ഞാൻ വന്നത്. എന്താണ്? പിന്നെ സാറ് ഞങ്ങളോട് തക്കലേ പോയി ചില അന്വേഷണങ്ങളൊക്കെ നടത്താൻ പറഞ്ഞല്ലോ. ഞാൻ അവിടെ പോയി അന്വേഷിക്കുന്നതിനിടയിൽ അവർണികയും സത്യങ്ങളൊക്കെ അറിഞ്ഞു. അവർണിക അതറിഞ്ഞതുകൊണ്ട് ചില ക്ലൂവുമായിട്ടാണ് വന്നിരിക്കുന്നത്, ചില രഹസ്യങ്ങൾ സാറിനോട് തുറന്നു പറയാൻ. അത് കേട്ടതും ഈ കാര്യം വളരെ രഹസ്യമായിരിക്കണമെന്നും ആരും അത് അറിയരുതെന്നും ഞാൻ അജാസിനോട് പറഞ്ഞതല്ലേ? അയ്യോ സാർ, അജാസിനെ കുറ്റപ്പെടുത്തണ്ട. അജാസിന് ഇതിലൊരു തെറ്റുമില്ല. ഇതിൽ ഞാൻ ചില രഹസ്യങ്ങൾ മനസ്സിലാക്കിയതാ തക്കലയിൽ വെച്ച് തന്നെ. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ കണ്ടുപിടിക്കാൻ മുന്നിട്ടിറങ്ങിയത്. എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. അന്ന് വിജയലക്ഷ്മി മാമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഗുരു, ആ ഗുരുവിൻ്റെ ഒരു ശിഷ്യൻ ഇവിടെയുണ്ട്. അയാളെ എനിക്ക് നന്നായിട്ട് പരിചയമുണ്ട്. അയാളോട് അന്വേഷിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ ഏതാണ്ട് എനിക്ക് വ്യക്തമായി. അതുകൊണ്ടാണ് ഈ രഹസ്യം സാറിനോട് പറയാമെന്ന് വിചാരിച്ച് വന്നത്. സാർ, ഈ കാര്യം ഞാൻ അവർണികയോട് പറയാതിരുന്നതാ. പക്ഷേ ഈ തക്കലയിൽ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവർണിക അത് ഗീതുവിനോട് പറയാൻ പോയി. അത് പറയാതിരിക്കാൻ വേണ്ടി നമ്മുടെ രഹസ്യം എനിക്ക് തുറന്നു പറയേണ്ടി വന്നു സാർ, അത്രയേ ഉള്ളൂ. സാരമില്ല. ആ ശിഷ്യൻ എവിടെ ഉണ്ടെന്ന് പറ. അയാൾ ഇവിടെ അടുത്തൊരു ഹോട്ടൽ നടത്തുന്നുണ്ട്. അയാളുടെ ഹോട്ടലിലെ മെയിൻ ഫുഡ് വെജ് ഓംലേറ്റ് ആണ്. അത് കേട്ടതും ഓ എനിക്കറിയാം അയ്യരെ, ഞാൻ അയാളുടെ അടുത്ത് പോയി എപ്പോഴും മസാല ദോശയൊക്കെ കഴിക്കാറുണ്ട്, വെജ് ഓംലേറ്റും. ആ അത് തന്നെ, ആ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന് എല്ലാ രഹസ്യങ്ങളും അറിയാം. ആണോ? എന്നാൽ പിന്നെ നമുക്ക് അദ്ദേഹത്തെ ചെന്ന് ഉടനെ കാണാം. എൻ്റെ കാര്യങ്ങളും എന്നെയും നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അയാൾ ചിലപ്പോൾ നമ്മളോടൊപ്പം സഹകരിക്കും. എന്നാൽ പിന്നെ വാ, പെട്ടെന്ന് തന്നെ പോവാം എന്ന് പറയാം. വേണ്ട സാർ, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഇൻഫർമേഷന് വേണ്ടി വിളിച്ചാൽ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വരാമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അയാൾ നേരിട്ട് വന്ന് ഇവിടെ സംസാരിച്ചോളും, നമ്മളോട് കാര്യങ്ങളും പറയും. ആണോ? എന്നാൽ പിന്നെ ഈസിയായി. എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് വിളിക്കാം വർണ്ണിക. ശരി, ഞാനിപ്പം തന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഫോണെടുത്ത് ആ ഭാഗവതരെ വിളിക്കുക. ഈ സമയം ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. അതെ, DNA ടെസ്റ്റിൽ തൻ്റെ അമ്മയുടെ മകൾ, സോറി, തൻ്റെ അനിയത്തി രഞ്ജു ഭാസ്കരൻ്റെ മകളല്ല എന്നുള്ള സത്യം തെളിഞ്ഞു. ഊച്ചാളി ഭാസ്കരൻ്റെ മകൾ എൻ്റെ അനിയത്തിയല്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതിനേക്കാളും വലിയൊരു രഹസ്യമാണ് ഇനി തെളിയാൻ പോകുന്നത്. അമ്മയുടെ ഭർത്താവ് ആരാണ്? ഇത്രയും നാളും അമ്മ എവിടെയായിരുന്നു? എല്ലാം എല്ലാം കണ്ടുപിടിച്ചേ മതിയാവും. ഓരോന്നോരോന്നായിട്ട് രഹസ്യങ്ങളുടെയും ചുരുളഴിച്ച് അവസാനം എൻ്റെ അമ്മ നിരപരാധിയാണെന്നും സ്വന്തം ഭർത്താവിനെ സ്നേഹിച്ച് ആ ഭർത്താവിൻ്റെ വാക്കുകൾ വിശ്വസിച്ച് ആ ഭർത്താവിന് വേണ്ടി മാത്രം ജീവിച്ച എൻ്റെ അമ്മയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഞാൻ രാധികാമ്മയുടെ മുൻപിൽ തുറന്നു പറയുകയും ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും സന്തോഷത്തോടെയും ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു രേഖയെ ചേർത്ത് പിടിച്ചു. രേഖേച്ചി, ഇനി നമുക്കിവിടെ കുറച്ച് കളികൾ കൂടെ കളിക്കാനുണ്ട്. എന്താ ഗീതു? അതൊക്കെ ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോയി ആ ഗസ്റ്റ് ഹൗസിൻ്റെ താക്കോലെടുത്തു. അപ്പോൾ കാഞ്ചന, എന്നാச்சு ഗീതു പാപ്പ? രാധിക മാമിയുടെ തല റൊമ്പ മുഴച്ചു. പാവം മാമി. ഗീതു പാപ്പ എതുക്ക് அந்த മാമിയെ ഇപ്പടി അടിച്ചേ? എന്നാൽ അടിച്ചേ? ഹാ അതെ, ഇപ്പൊ തല മുഴച്ചിട്ടേ ഉള്ളൂ. ചിലപ്പോ നാളെ സ്റ്റിച്ച് ഇടേണ്ടി വരും. എന്താ കാഞ്ചനക്കയുടെ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ഇത് തന്നെയാ സംഭവിക്കാൻ പോകുന്നത്. അയ്യോ വേണ്ട, ഞാൻ ഒന്നുമേ പണ്ണലയേ. അപ്പുറം എതുക്ക് എന്നെ ഇപ്പടി പണ്ടേ? ഹാ അപ്പൊ പിന്നെ മിണ്ടാതെ ഒരു മൂലയ്ക്ക് മാറിയിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ല കാഞ്ചനക്ക, നമ്മുടെ ഈ ഗസ്റ്റ് ഹൗസ് എപ്പോഴാ നമ്മൾ വൃത്തിയാക്കിയത്? കൊഞ്ച നാളതാ ആச்சு ഗീതു പാപ്പ. ഏ കേക്കറേ? അതേ, അമ്മയ്ക്ക് ഇവിടെ നിന്നിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതും രാധിക അമ്മയുടെ മുഖം നോക്കി നിൽക്കണ്ടേ. അതുകൊണ്ട് അമ്മയെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റാന്നാ എൻ്റെ തീരുമാനം. അതുകൊണ്ട് ഗസ്റ്റ് ഹൗസിൻ്റെ കീ എൻ്റെ റൂമിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? ആ, ഉങ്ക റൂമിൽ തന്നെ ഗീതു പാപ്പ ഇருக்கு. ആ, എന്നാ പിന്നെ പോയി ഗസ്റ്റ് ഹൗസിലേക്ക് അമ്മയെ താമസം മാറ്റാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കും. ഇത് കേട്ടത് കാഞ്ചനയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്നാ ഗീതു പാപ്പ, ഐശ്വര്യ മാമിക്ക് എന്നാ പ്രശ്ന, അവங்களுக்கு ഇങ്ങ നിൽக்கிறக்கு എന്നാ എന്നും നമ്മുടെ കാഞ്ചന ഒന്നും അറിയാത്ത പോലെ സന്തോഷം മനസ്സിലടക്കി വെച്ച് ചോദിക്കുക. ഐശ്വര്യ മാമിക്ക് ഇങ്ങ നിൽக்கிறക്ക് പിടിക്കില്ലയാ, അതിനാൽ ഐശ്വര്യ മാമി പോവുതാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും കളിയാക്കുക കാഞ്ചനെ. ഇത് കേട്ടത് കാഞ്ചന ഭയങ്കര സന്തോഷത്തോടെ നേരെ മുകളിലേക്ക് ഓടുക. ഈ സമയം ഗീതു മുറിയിലേക്കും പോവുക. ഇതേ സമയം രാധിക, ഓ എന്തൊരു വേദന, ആ വൃത്തികെട്ടവൾ മനഃപൂർവ്വം അടിച്ചതാ വരുൺ, എനിക്ക് നല്ല ഉറപ്പുണ്ട്, അവൾ എന്നെ വേണമെന്ന് വെച്ച് അടിച്ചതാ. ഈശ്വര, ചെറുതുകൊണ്ട് അടിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു, വലിയ ചട്ടിയെങ്ങാനും എടുത്ത് എറിഞ്ഞിരുന്നെങ്കിൽ തീർന്നു അതോടുകൂടെ എല്ലാം, എൻ്റെ തല പൊട്ടിച്ചെതറിയെന്നെ. ഹോ, അമ്മയ്ക്ക് വല്ല ആവശ്യമുണ്ടായോ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പോയി ഒളിഞ്ഞു നോക്കാൻ? ആ എടാ ഭയങ്കര, നീ അല്ലേടാ എന്നോട് പറഞ്ഞത് അവരെന്താ സംസാരിക്കുന്നതെന്ന് പോയി നോക്കാൻ, അതുകൊണ്ടല്ലേടാ ഞാൻ പോയത് എന്നും നമ്മുടെ ഗീതു രാധിക ചോദിക്കുക. അത് കേട്ടതും ആ അമ്മ എന്നെ കുറ്റം പറയൊന്നും വേണ്ട, അമ്മ ഒളിഞ്ഞു നോക്കാൻ പോയിട്ട് അവസാനം അമ്മയ്ക്ക് അടി കിട്ടിയപ്പോൾ കുറ്റം എൻ്റെ മേലെയായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാമി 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 എന്നും വിളിച്ചുകൊണ്ട് കാഞ്ചന, എന്താടി എന്താ നിനക്ക് വേണ്ടത്, വെറുതെ വന്നോളും കൂമി കൂമി എന്നും പറഞ്ഞുകൊണ്ട് എന്താ? മാമി ഒരു ഗുഡ് ന്യൂസ്. എന്ത് ഗുഡ് ന്യൂസ്? அந்த ஐஸ்வர்யா மாமி இருக்கு இல்லையா, அந்த மாமிக்கு இந்த தரவாட்டில் இருக்கிறதுக்கு ரொம்ப கஷ்டமா, அதனால அந்த மாமியை கெஸ்ட் ஹவுஸ்லேக்கு மாற்ற போகுதுன்னு கீது பாப்பா இப்போ என்கிட்ட சொல்லிச்சு. അത് കേട്ടതും സത്യമാണോ കാഞ്ചന നീ പറയുന്നേ? അയ്യോ സത്യം താ, നാ വേണ്ട രാധിക മാമി ഉങ്ക തലയിൽ തൊട്ട് സത്യം പண்றേ. വേണ്ട വേണ്ട, ആ കൈ നീ നിന്റെ തലയിൽ വെച്ചാ മതി. ആ ഇപ്പതാ ഗീതു പാപ്പ എன்கிட்ட இந்த ഉண்மையை சொல்லிச்சு. അത് കേട്ട് സന്തോഷത്തിൽ தான் ഞാൻ ഇങ്ങ വന്നേ. അല്ലെങ്കിലും വിജയലക്ഷ്മിയെ എനിക്കൊരു പാഠം പഠിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. എന്ത് ധൈര്യത്തിലാ അവൾ ഇങ്ങോട്ട് കയറി വന്നത്. അവളെ തീർക്കാൻ അധികം നേരമൊന്നും ആവില്ല. പക്ഷെ ഞാനത് ചെയ്യാത്തത് എൻ്റെ മര്യാദ കൊണ്ട് മാത്രം. എടി വിജയലക്ഷ്മി, നീ ഇവിടെ നിന്നും ഇറങ്ങി പോണോടി, അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം വരുൺ, കാഞ്ചന സത്യമാണോ ഞാൻ ഈ കേട്ടത്? സത്യമാ മാമ, ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞത് സത്യമാ. ആ ഐശ്വര്യ മാമിക്ക് ഇങ്ങ നിൽക്ക വേണ്ട മാമ, அவங்களுக்கு இங்க நிக்கிறதுக்கு பிடிக்கலையா, அதனால தான் அவங்க പോറാങ്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന ഇങ്ങനെ സംസാരിക്കുക. ഈ സമയമാണെങ്കിൽ അവർക്കത് ഭയങ്കര സന്തോഷമായി. ഇതേ സമയം നമ്മുടെ ഗീതു ഗസ്റ്റ് ഹൗസിൻ്റെ താക്കോലെടുത്ത് ഇങ്ങനെ നോക്കുകയാണ്.
എടാ ഊച്ചാളി ഭാസ്കര, നിന്നെ ഞാനിവിടുന്ന് പറപ്പിക്കും. അറയ്ക്കൽ തറവാടിൻ്റെ ഈ അറയ്ക്കലമ്മയെ ഇവിടെ നിന്ന് മോടിക്കാമെന്ന് കരുതി വന്ന നിന്നെ ഇവിടെ നിന്നും പറപ്പിക്കാനുള്ള ഒരു ഉഗ്രായുധം എനിക്ക് കിട്ടിയടാ. ആ ആയുധം വെച്ച് തന്നെയാ ഇനി ഈ ഭദ്രന്റെ മകൾ ഗീതാഞ്ജലി അറയ്ക്കൽ ഗോവിന്ദ് മാധവ് ഗീതാഞ്ജലിയുടെ കളി തുടങ്ങാൻ പോകുന്നത്. നീ കണ്ടോ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ആ താക്കോലും കൊണ്ട് നേരെ രേഖയുടെ അടുത്തേക്ക് ചെല്ലുക. രേഖേച്ചി, രേഖേച്ചി, എന്നാ പിന്നെ നമുക്ക് കളി തുടങ്ങാം. ഗീതു, ഞാൻ മറ്റൊരു രഹസ്യം പറയാനാ വന്നത്. എന്താ? അന്ന് ഇവിടെ നടന്ന സംഭവം ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നില്ലേ? ആ സത്യദാസും രാധിക അമ്മയും വരുണേട്ടനും കൂടെ ഒരു മുറിയിൽ കൂടിയെന്ന് അതേ ഒരു ദിവസം ഇന്ന് വീണ്ടും വന്നു. ദേ ഇന്നും അവര് അതേപോലെ തന്നെ മൂന്ന് പേരും ആ മുറിക്കകത്തുണ്ട്. അത് കേട്ടതും രേഖേച്ചി കണ്ടോ? പിന്നെ ഞാൻ കണ്ടു. രാധികാമ്മ ഇവിടെ നിന്ന് പോയത് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാ. പക്ഷേ അറയ്ക്കല്ലെ വെൽവിഷറിന്റെ കണ്ണ് ഈ വീടിന്റെ എല്ലാ മൂലയിലും ഉണ്ടെന്ന് രാധികാമ്മ. അതുകൊണ്ട് ആ വെൽവിഷറായിട്ടുള്ള ഞാൻ ആ സത്യം കണ്ടെത്തി. എന്നിട്ട് അവർ വാതിലടച്ചു ചേച്ചി. ഏയ്, വാതിലടച്ചൊന്നും നോക്കിയില്ലല്ലോ ഗീതു. ഈ കാഴ്ച കണ്ടപ്പോൾ നിന്നോട് പറയാനായിട്ട് ഞാൻ ഓടി വരികയായിരുന്നു. എന്താ നോക്കണോ? വേണ്ട വേണ്ട. അതെ, അറയ്ക്കൽ തറവാടിലെ വെൽവിഷർ ഇതൊന്നും നോക്കണ്ട. അത് നോക്കിയാലേ അവരെന്താ സംസാരിക്കുന്നതെന്ന് കേട്ടാ വെൽവിഷർക്ക് അത് സഹിക്കാൻ കഴിയില്ല. ഓ, അപ്പൊ അത്രയ്ക്ക് ക്രൂരമായ വാക്കുകളാണോ അവർ സംസാരിക്കാൻ പോകുന്നത്? അതേന്നെ. എന്തായാലും ചേച്ചി ഇവിടെ നിൽക്ക്. ഇനി ഈ ഗീതു ഒരു കളി കളിക്കാൻ പോവുക. ആ കളിയിൽ ചേച്ചി വെൽവിഷറായിട്ട് തന്നെ നിന്നാ മതി. എന്നാ പിന്നെ ഞാനും കൂടെ വരാം. വേണ്ടെന്നേ, അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. അത് അറയ്ക്കലിലെ വെൽവിഷർ കേട്ടാൽ ശരിയാവില്ല. അതെന്താ? വെൽവിഷർ അത് കേട്ടിട്ട് ചിലപ്പോൾ അറയ്ക്കലിലെ കുടുംബനാഥനായ ഗോവിന്ദ് മാധവനോടത് പറയണമെന്ന് തോന്നിയാലോ? അപ്പൊ ഗോവിന്ദേട്ടൻ അറിയാത്ത രഹസ്യം നിന്റെ ജീവിതത്തിലുണ്ടോ ഗീതു? ആ എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് നാളത്തേക്ക് എനിക്ക് കുറച്ച് രഹസ്യങ്ങൾ മറച്ചു പിടിച്ചേ പറ്റൂ വെൽവിഷറെ. ഇപ്പൊ ഇവിടെ നിൽക്കും. പിന്നെ ഞാനിപ്പോൾ ആ മുറിയിലേക്ക് പോകും. ആ മുറിയിലേക്ക് ആരും വരാതെ നോക്കേണ്ടത് വെൽവിഷറായ രേഖേച്ചിയുടെ ഉത്തരവാദിത്വമാണ്. ശരി ഗീതു, ഞാൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു പതുങ്ങി പതുങ്ങിപ്പോയി അവരെന്താ സംസാരിക്കുന്നതെന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുക. എന്നാലും വിജയലക്ഷ്മി ഇത്ര പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുമെന്ന് ഞാൻ കരുതിയില്ല ഭാസ്കരേട്ടാ. അത് കേട്ടതും നമ്മുടെ ഭാസ്കരൻ, എന്നാൽ എനിക്കറിയായിരുന്നു വിജയലക്ഷ്മിക്ക് അധികം നാൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതും എൻ്റെ മുഖം നോക്കിയെന്ന്. എനിക്കിപ്പോൾ ആ കാര്യം ഉറപ്പായി. ഈ വിജയലക്ഷ്മി ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകും, അതുറപ്പാ എന്നൊക്കെ പറയാ. എന്നാലും ഭാസ്കരേട്ടാ, ആ വിജയലക്ഷ്മി ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് അവളുടെ മുഖത്ത് നോക്കി നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഹോ, എന്നാലും അവൾക്ക് എന്നെ ഒരു പേടിയുമില്ലല്ലോ.
ഭാസ്കരേട്ടൻ, ഊച്ചാളി ഭാസ്കരൻ, വെറുതെയല്ല ജനിക്കുന്ന കുഞ്ഞാണാണെങ്കിൽ ഭാസിന്ന് വിളിക്കാന്ന് വരുണേട്ടൻ പറഞ്ഞത് എന്നും നമ്മുടെ ഗീതു ആലോചിക്കുക. അപ്പൊ കാഞ്ചന അങ്ങോട്ട് നോക്കുക എത്തി. അപ്പൊ കാഞ്ചന നോക്കിയപ്പോൾ ഗീതു ഒളിഞ്ഞു നോക്കുന്നു. ഞാനും പോയി നോക്കാം എന്നാലോചിച്ചുകൊണ്ട് കാഞ്ചന നേരെ നടക്കുമ്പോൾ ഗീതു തടയുക, സോറി രേഖ തടയുക. അതെ കാഞ്ചന എവിടെ പോവുക? അതെ ഗീതു പാപ്പ എന്നമോ പാക്കുത്, നാനും പാത്തിട്ട് വരേ. അങ്ങനെ ഇപ്പം നീ പാത്തണ്ട, ഇവിടെ നിന്നാ മതി. അതെ അവിടെ എന്താ നടക്കുന്നതെന്ന് നമ്മൾ അറിയണ്ടെന്നാ ഗീതു പറഞ്ഞിരിക്കുന്നത്. അപ്പടിയാ അപ്പടിന്നെ ഇങ്ങ നിക്കറേ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അവിടെ തന്നെ നിൽക്കുക. ഈ സമയം എന്നാലും ഭാസ്കരേട്ടാ, അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്നുള്ള രഹസ്യം മറച്ചു വെച്ചിട്ടാണ് ഭാസ്കരേട്ടൻ വിജയലക്ഷ്മിയെ വീഴ്ത്തിയെന്ന് എനിക്കറിയാം. വിജയലക്ഷ്മിയെ പേടിപ്പിക്കുന്നതെന്നും ഭീഷണിപ്പെടുത്തുന്നതെന്നും എനിക്കറിയാം. എന്നാൽ ആ രഹസ്യം ഞങ്ങളോടും കൂടെ പറ ഭാസ്കരേട്ടാ. അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ ഒരു വിലയും തരാത്ത ആ വിജയലക്ഷ്മിയെ ഒരു പാഠം പഠിപ്പിക്കാലോ. അതിനുള്ള സമയമായിട്ടില്ല രാധികെ. ആ സത്യം ഇപ്പം നിങ്ങളാരും അറിയണ്ട. അമ്മേ, അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട്. ആ രഹസ്യം നമ്മളറിയേണ്ട ആവശ്യമൊന്നുമില്ല. സത്യം പറയാലോ, ദേ അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്ന് അച്ഛന് തോന്നുമ്പോൾ പറയട്ടെ. അച്ഛൻ മരിക്കാറാവുമ്പോൾ അച്ഛൻ പറഞ്ഞാൽ മതി അച്ഛാ. അച്ഛൻ അന്ത്യശ്വാസം വലിക്കുമ്പോൾ ആ സത്യം തുറന്നു പറയുകയാണെങ്കിൽ ആ സത്യം മരിച്ചു പോയില്ലല്ലോ. ഹാ എൻ്റെ മോനെ, നീ ഇങ്ങനെ ഈ പാവത്തെ വയസ്സാം കാലത്ത് പേടിപ്പിക്കാതെ, വയസ്സായി നിൽക്കുമല്ലേടാ, അങ്ങനെയുള്ളപ്പോൾ മരണമെന്നൊക്കെ പറയല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ പറയുക ഫീൽ ചെയ്ത്. അപ്പോഴേക്കും ഗീതു, ഓ ഞാൻ വന്നത് കൃത്യസമയത്താണല്ലോ, കുടുംബ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണോ, ഫാമിലി മീറ്റിംഗ് എന്നും ഗീതുവിൻ്റെ ചോദ്യം കേട്ട് രാധികയും ഭാസ്കരനും ഞെട്ടി. രണ്ടുപേരും ഞെട്ടലോടുകൂടെ അങ്ങോട്ട് നോക്കുക. അപ്പോ എന്താ രാധികമ്മേ, ഫാമിലി മീറ്റിംഗ് നടക്കുന്നിടത്ത് ഞാനൊരു കട്ടുറുമ്പായോ? ആരാ? എന്താ മോളെ? ഓ ഈ വൃദ്ധനെ കാണാൻ മോൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, കാഞ്ചനയെ വിട്ട് വിളിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. ഓ അതൊന്നും സാരമില്ല സത്യദാസങ്ങളെ, ഇവിടെ വന്നെന്ന് കരുതി എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതെ മോളെന്തിനാ ഇപ്പൊ വന്നത് എന്നും ചോദിക്കുകയാണ് ഭാസ്കരൻ. അതെ ഷേണായി വിളിച്ചിരുന്നു, ഷേണായി ആ ബിസിനസ് കാര്യം എന്തോ സംസാരിക്കാനേ ഷേണായി എന്നോട് പറഞ്ഞു. അത് ഞാൻ സത്യദാസ് അങ്കിളിനോട് പറയാൻ വന്നതാ. ആ ചർച്ചയ്ക്കിടയിൽ രാധികാമ്മ ഇവിടെ വേണ്ട. ആ ഞാനും മീറ്റിങ്ങിനെ കുറിച്ച്, സോറി AGMനെ കുറിച്ച് സംസാരിക്കുമായിരുന്നു മോളെ. ചില കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. അറിയാം, AGMലേക്ക് രാധികാമ്മയ്ക്ക് ഇപ്പോൾ 1000 കണ്ണല്ലേ എന്ന് രാധികാമ്മയും വരുണേട്ടനും പുറത്തേക്കല്ലേ എന്നും പറയും. ഈ സമയം രാധികയും വരുണും പുറത്ത് നിന്നിട്ട് ഒളിഞ്ഞു നോക്കുക. അപ്പൊ രേഖ, അതെ നിങ്ങൾ ഒളിഞ്ഞു നോക്കണ്ട, അങ്ങ് പോ. അപ്പൊ രേഖയെ കണ്ടതും രാധിക തിരിഞ്ഞു പോകാൻ നോക്കിയപ്പോ ഗീതു, ഹാ രാധികാമ്മേ ഈ ഒളിഞ്ഞു നോട്ടം ശരിയല്ല കേട്ടോ, അങ്ങ് പോ പോ, ഗെറ്റ് ഔട്ട് എന്നും പറയണം. അങ്ങനെ അവരെ ഓടിച്ചു വിട്ടു. പേടിക്കണ്ട ഗീതു, അവര് വരാതെ ഞാൻ നോക്കിക്കോളാം എന്നും രേഖ. അത് കേട്ടതും ചേച്ചി ഇങ്ങോട്ട് വരരുത്, ഹാ ഭയപ്പെടാതെ ഗീതു പാപ്പ, രേഖ പാപ്പ വരാമേ, ഞാൻ പാത്തുക്കറേ എന്നും കാഞ്ചന. അങ്ങനെ എല്ലാവരെയും അവിടെ പിടിച്ചു നിർത്തിയതിന് ശേഷം നമ്മുടെ ഗീതു അകത്തേക്ക് ചെന്നു.
ഭാസ്കരൻ സത്യദാസങ്ങളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കഥ. ഒരിടത്തൊരിടത്ത് ചെമ്പകശ്ശേരി എന്നൊരു തറവാടുണ്ടായിരുന്നു. ആ തറവാട്ടിനകത്ത് സന്തോഷത്തോടെ ജീവിച്ചിരുന്നവരായിരുന്നു മാധവൻ നായരും വിജയലക്ഷ്മി അമ്മയും. അതായത് എൻ്റെ അമ്മായി അച്ഛൻ. എൻ്റെ അമ്മായി അച്ഛൻ്റെ വീട്ടിലെ കാര്യസ്ഥനായവൻ്റെ ഒരു മകനായിരുന്നു ഭാസ്കരൻ എന്ന ഊച്ചാളി ഭാസ്കരൻ. എന്ത് വൃത്തികേടും ചെയ്യാൻ മടിക്കാത്ത അയാളെ എല്ലാവരും ഊച്ചാളി ഭാസ്കരൻ എന്ന് വിളിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ കുറേ കടന്നുപോയി, കാഴ്ചകളും കുറേ കണ്ടു. അവസാനം മാധവൻ നായരുടെ സ്വത്ത് തട്ടിയെടുക്കാൻ ഊച്ചാളി ഭാസ്കരൻ സ്വന്തം ഭാര്യയെ കരുവാക്കി. അതിനുശേഷം ഊച്ചാളി ഭാസ്കരൻ അറയ്ക്കലിൻ്റെ ശത്രുവായ അനാർക്കലിയുടെ കൂടെ കൂടി അറയ്ക്കലിലെ മാധവൻ നായർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. അങ്ങനെ കള്ളക്കേസിൽ കുടുക്കി അറയ്ക്കൽ മാധവൻ നായരെന്ന എൻ്റെ അമ്മായിയച്ഛനെ പോലീസിൻ്റെ പിടിയിലാക്കി. അങ്ങനെ പോലീസ് പിടിയിലായതും എൻ്റെ അമ്മായിയച്ഛൻ നാണക്കേട് കൊണ്ട് തൂങ്ങിച്ചത്തു. അല്ല, കെട്ടിത്തൂക്കി കൊന്നു. അതിന് സാക്ഷിയായ CIയെയും SIയെയും ഭാസ്കരനും അയാളുടെ കൂട്ടാളികളും ചേർന്ന് കൊന്നു. അതെല്ലാം എനിക്ക് അറിയാവുന്ന സത്യം എന്നും ഗീതു പറയുന്നത് കേട്ട് ഭാസ്കരൻ്റെ മുട്ടുകാലുകൾ രണ്ടും കൂട്ടിയിടിക്കാൻ തുടങ്ങി പേടിച്ച്. അതൊക്കെ എന്തിനാ കുഞ്ഞെ ഈ വൃദ്ധനോട് പറയുന്നേ എന്നും ഭാസ്കരൻ്റെ ചോദ്യം കേട്ട് ഗീതു ഭാസ്കരൻ്റെ കണ്ണിലിരുന്ന കണ്ണട വലിച്ചൂരി. ഇതിനെത്ര പവർ കാണും? ഭാസ്കരൻ പേടിച്ചു. പേടി കണ്ണുകളോടുകൂടെ ഭാസ്കരൻ ഹൈ പവറാ മോളെ എന്നും പറയുകയാണ്. അത് കേട്ടതും ഗീതു ആ കണ്ണട താഴെയിട്ടു തവിട് പൊടിയാക്കി ചവിട്ടി നെരിച്ചു. ഭാസ്കരൻ പേടിച്ച് വിറച്ച് ഗീതുവിനെ നോക്കി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനി അറയ്ക്കലിൽ ഗീതുവിൻ്റെ കളി തുടരും. വെൽവിഷറും ഗീതുവും ഒരുമിക്കുമ്പോൾ ഭാസ്കരനും രാധികയും പിന്നെ വരുണുമെല്ലാം ഇനി അറയ്ക്കലിൻ്റെ പടിക്ക് പുറത്താണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.